ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഫെബ്രുവരി 23 ഞായറാഴ്ച വൈകിട്ട് 5 മണി മുതൽ 8 മണി വരെ സർപ്പബലി.
നഗരത്തിലെ കാവുംപടി റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് തകർന്ന് കുടിവെള്ള വിതരണം നിലച്ചു. ശനിയാഴ്ച രാത്രി 7ഓടെ ഉഗ്രശബ്ദത്തോടെ പൈപ്പ് പൊട്ടി പതിനായിരക്കണക്കിന് ലിറ്റർ വെള്ളമാണ് പാഴായത്.
muvattupuzha നഗരത്തിലെ കാവുംപടി റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ പ്രധാന പൈപ്പ് പൊട്ടി കുടിവെള്ള വിതരണം നിലച്ചു. ശനിയാഴ്ച രാത്രി 7:30-യോടെയാണ് പൈപ്പ് തകർന്ന് കുടിവെള്ള വിതരണം നിലച്ചത്. വാട്ടർ അതോറിറ്റിയുടെ പ്രധാന ടാങ്കിന് സമീപത്തെ റോഡിലാണ് പൈപ്പ് തകർന്നത്. പൈപ്പ് പൊട്ടിയതോടെ പതിനായിരക്കണക്കിന് ലിറ്റർ ശുദ്ധജലം റോഡിലൂടെ ഒഴുകി. ഭൂമിക്കടിയിലൂടെ കടന്നുപോകുന്ന ആസ്ബറ്റോസ് പൈപ്പുകൾ കാലപ്പഴക്കം മൂലം ജീർണാവസ്ഥയിലായിരുന്നു. ഈ പൈപ്പുകളാണ് ശനിയാഴ്ച രാത്രി ഉഗ്രശബ്ദത്തോടെ തകർന്നത്. പൈപ്പ് തകർന്നതിനെ തുടർന്ന് കാവുംപടി റോഡിൽ വലിയ ഗർത്തവും വിള്ളലും രൂപപ്പെട്ടിട്ടുണ്ട്. ശനിയാഴ്ച രാത്രി മുതൽ ഞായറാഴ്ച രാവിലെ 10 വരെ വെള്ളം പാഴായെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. പൈപ്പ് തകർന്നതിനെ തുടർന്ന് നഗരത്തിലെ വിവിധ പ്രദേശങ്ങളിൽ മണിക്കൂറുകളോളമാണ് കുടിവെള്ള വിതരണം മുടങ്ങിയത്. ഇതേ പൈപ്പിന്റെ മറ്റൊരു ഭാഗം കഴിഞ്ഞ ദിവസവും തകർന്നിരുന്നു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.